വന്ദേമാതരം ചർച്ചയിൽ നിന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിട്ടുനിന്നതിൽ ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നു. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് ദേശീയ ഗാനത്തോടുള്ള തികഞ്ഞ അനാദരവെന്നാണ് ഇപ്പോൾ അതിനെ കണക്കാക്കുന്നതെന്നാണ് ബിജെപി നേതാവായ CR Keshavan വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭയിൽ നടക്കുന്ന വന്ദേമാതരം ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വയനാട് MP Priyanka ഗാന്ധിയും വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രസംഗിച്ചതിനു ശേഷം തന്നെ പ്രതിപക്ഷത്തിനു വേണ്ടി MP ആയ ഗൗരവ് ഗൊഗോയിയാണ് ചർച്ച പിന്നീട് നയിച്ചത്. രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നതിനെയാണ് ഇപ്പോൾ CR Keshavan വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിൽ പ്രധാനമന്ത്രി വന്ദേ മാതരത്തിനും നമ്മുടെ ധീരമായ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ആദരാഞ്ജലി അർപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പങ്കെടുക്കാതെ മാറി നിന്നു. വന്ദേ മാതരത്തോടുള്ള തികഞ്ഞ അനാദരവ് തന്നെയാണ് ഈ പ്രകടിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി തന്നെ ഈ ചർച്ച നടക്കുന്നത്. പൗരന്മാരെ അവിടെ ആ ഗാനത്തിന്റെ യഥാർത്ഥ വിപ്ലവ ചൈതന്യവുമായി വീണ്ടും ബന്ധിപ്പിക്കുന്ന ശക്തമായ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. അതേപോലെ തന്നെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ലോക്സഭയിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗത്തോടെയാണ് ചർച്ച ആരംഭിക്കുന്നത്. ഭാരതത്തിന്റെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം വന്ദേ മാതരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന പ്രത്യേക ലോക്സഭാ സമ്മേളനത്തിൽ വയനാട് MP Priyanka ഗാന്ധിയുടെ പ്രസംഗം വഴിമാറിയപ്പോൾ തന്നെ സ്പീക്കർ ഓം ബിർളയാകട്ടെ ആവർത്തിച്ചതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. പ്രിയങ്ക അവിടെ നടത്തിയ രാഷ്ട്രീയ പ്രസംഗമായി തന്നെ മാറുകയാണ്. വന്ദേമാതരം ചർച്ച ചെയ്യാൻ സമയം കണ്ടെത്തിയതുപോലെ തന്നെ നെഹ്റുവിനെ കുറിച്ചും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും അതേപോലെ തന്നെ രാജീവിനെയും കുറിച്ച് ചർച്ച ചെയ്യാൻ ഇത്തരത്തിൽ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നതായിരുന്നു പ്രിയങ്കയുടെ ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സഭയിൽ ഇരുന്നതിനേക്കാൾ കൂടുതൽ കാലം നെഹ്റു ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായിരുന്നുവെന്നും പ്രിയങ്ക പറയുന്നു. നെഹ്റു, ഇന്ദിര, രാജീവ് എന്നിവരെ കുറിച്ച് പിന്നീട് ഒരിക്കലും ആരും മിണ്ടാതിരിക്കാൻ ആ വഴികൾ അവർ ആ ചർച്ച വഴി സാധ്യമാകുമെന്നും ഇതിൽ വ്യക്തമാക്കുന്നു. അപ്പോഴും തടയാഞ്ഞ സ്പീക്കർ പ്രിയങ്കയുടെ പ്രസംഗത്തിലെ അബദ്ധങ്ങൾ കേട്ടപ്പോഴായിരുന്നു ഇടപെട്ടത്. നെഹ്റു ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ ISRO ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മോദി തേജസ് ഉണ്ടാക്കിയത്. നെഹ്റു എയിംസ് ഉണ്ടാക്കിയത് കൊണ്ടാണ് കൊറോണയെ തടുക്കാൻ വാക്സിൻ ഉണ്ടാക്കാനായത് തുടങ്ങിയ തെറ്റായ അവകാശവാദങ്ങൾ പ്രസംഗിച്ചപ്പോഴായിരുന്നു സ്പീക്കർ തിരിയുന്നത്. ചർച്ച തുടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതേപോലെ വന്ദേമാതരത്തിന്റെ ചരിത്രവും അർത്ഥവും സങ്കല്പവും രാഷ്ട്രീയ സാമൂഹിക വിശേഷങ്ങളാണ് മോദി ഇവിടെ വിവരിച്ചതും. വന്ദേമാതരം 100-ാം വർഷം പൂർത്തിയാക്കുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആകട്ടെ അവിടുത്തെ കോൺഗ്രസ് ഭരണകൂടം രാജ്യത്ത് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയായിരുന്നു എന്ന ചരിത്രം പ്രധാനമന്ത്രി ഇവിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.